നമസ്കാരം, Director Reji Nair, Time റേഡിയോയിലേക്ക് സ്വാഗതം. Time Radio Real Hero ഇന്ന് മറ്റൊരു വ്യക്തിയല്ല, ഒരു ഗ്രൗണ്ടാണ്. കാരണം ഇത് Real Hero എന്ന് പറയാൻ കാരണമുണ്ട്. 38 വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പർ താരം മമ്മൂട്ടിയെ സൂപ്പർ താരമാക്കിയൊരു സിനിമയുണ്ട്, ആവനാഴി.
ഇൻസ്പെക്ടർ ബൽറാം.
ആവനാഴിയും തിരൂർ ബോയ്സ് ഹൈ സ്കൂൾ ഗ്രൗണ്ടും തമ്മിൽ എന്താണ് ബന്ധമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ബന്ധമുണ്ട്. വിശ്വാസ് തിയേറ്ററിലായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്തിരുന്നത്. അതിൻ്റെ 100-ാം ദിവസ ആഘോഷം സാജ് പ്രൊഡക്ഷൻസിന് നിർബന്ധമായിരുന്നു. എല്ലാ തിയേറ്ററുകളിലും ഈ താരങ്ങളെ എത്തിച്ചുകൊണ്ട് വലിയ ആഘോഷം. ഈ വിശ്വാസ് തിയേറ്ററിൽ അതിന് തക്കതായ ഒരു ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത ബോയ്സ് ഹൈ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു വേദിയൊരുക്കിയത്. ആ വേദിയൊരുക്കി രാവിലെ മുതൽ ആയിരക്കണക്കിന് ആളുകൾ ഈ താരങ്ങളെ കാണാൻ. 38 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് താരനിശയോ ടെലിവിഷനോ മൊബൈൽ ഫോണോ വലിയ പ്രചാരമില്ലാത്ത കാലം. എല്ലാവരും തങ്ങളുടെ പ്രിയ താരമായ മമ്മൂട്ടിയെയും മറ്റു താരങ്ങളെയും കാണാനായി രാവിലെ 7 മണി മുതൽ തന്നെ ഇവിടെ തടിച്ചുകൂടി. ഇവിടെ പൂഴിമണൽ നിറഞ്ഞ പ്രദേശമാണ് ഈ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിലായിരുന്നു വേദിയൊരുക്കിയത്. ആളുകൾ ജനബാഹുല്യം വൈകുന്നേരം വരെ കാത്തു നിന്നിട്ടും മമ്മൂട്ടി എത്തിയില്ല, മറ്റു താരങ്ങളെത്തി. അതിൻ്റെ ഒരു പ്രതിഷേധം തീർക്കൽ കൂടിയായിരുന്നു എന്ന് വേണം കരുതാൻ. ജനം ഈ സീമ, IV Sasi, സംവിധായകൻ IV Sasi, അതുപോലെ ജനാർദ്ദനൻ, ശങ്കരാടി, ക്യാപ്റ്റൻ രാജു എന്നിവരടങ്ങുന്ന വലിയ താരനിര വേദിയിലെത്തി ഇരുന്ന സെക്കൻഡുകൾക്കകം തന്നെ മമ്മൂട്ടി ഇല്ല എന്നറിഞ്ഞതോടെ വലിയ ആക്രോശം കൂട്ടിയ ജനക്കൂട്ടം മെല്ലെ ഈ സ്റ്റേജ് മറിച്ചിടുന്ന കാഴ്ചയായിരുന്നു. അന്ന് സീമയുടെ കൈവിരൽ ഫാനിൽ കുടുങ്ങി മുറിഞ്ഞതൊക്കെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളൊക്കെ അന്ന് സ്കൂൾ വിദ്യാർത്ഥികളാണ്. ക്ലാസ് കട്ട് ചെയ്തിട്ട് മമ്മൂട്ടിയെയും മറ്റും കാണാനായിട്ട് എത്തിയതായിരുന്നു. പക്ഷേ അന്ന് നടന്നത് വലിയൊരു ദുരന്തമായി മാറാമായിരുന്ന ഒരു സംഭവം ചെറിയ പരിക്കുകളോടെ താരങ്ങൾ രക്ഷപ്പെടുന്നു. ഈ ക്യാപ്റ്റൻ രാജുവൊക്കെ ചാടിയാണ് അന്ന് രക്ഷപ്പെട്ടത്. അതിൽ വില്ലൻ വേഷം വളരെ പ്രാധാന്യമുള്ളത് ക്യാപ്റ്റൻ രാജുവിൻ്റെ ആ ചിത്രം കണ്ടറിയാം. ഇന്ന് ആ സിനിമ വീണ്ടും റിലീസ് ചെയ്യപ്പെടുകയാണ് 38 വർഷങ്ങൾക്ക് ശേഷം.
നിന്റെ പണവും ശക്തിയും കൊണ്ട് നീ ജയിലിൽ സ്വതന്ത്രനായി ജീവിച്ചു. മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പണക്കാരുടെയും ഇടയിൽ സ്വാധീനമുള്ളവനാണ്, ശക്തനാണ്. പിന്നെ സാറിനെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ അറിയാം.
ഇത് കണ്ടറിഞ്ഞ ആ കാലഘട്ടത്തിലെ ആ പ്രായമായ ആളുകളുണ്ട്. നമ്മളോടൊപ്പം ഇവിടെയുള്ള ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ആളുകളൊക്കെ തന്നെ ഉണ്ട്. അവർക്ക് തന്നെ ഈ കഥകൾ അറിയാമെന്നുള്ളത് നമുക്കെല്ലാവരോടെയും വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചന്ദ്രേട്ടാ, അന്ന് എന്താണ് അന്നത്തെ നിങ്ങളെ അനുഭവം?
അന്ന് എനിക്ക് 12 വയസ്സാണ്. ഇപ്പോൾ 10-60 വയസ്സായി. 10-38 കൊല്ലം മുന്നുള്ളൊരു കഥയാണ്. അപ്പം അത് നല്ലൊരു ഓർമ്മയുണ്ട്. കാരണം സ്റ്റേജ് വീണതും, കാരണം മമ്മൂട്ടി കാക്ക മാത്രം വന്നില്ല എന്ന് മാത്രം, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ രാജു, അതുപോലെ തന്നെ കുറേ നടിമാരുണ്ടായിരുന്നു. പക്ഷെ അതിൽ സ്റ്റേജ് പെട്ടെന്നൊരു വശത്താൽ അത് ഇടിഞ്ഞു വീഴുകയായിരുന്നു. എല്ലാവരും ഓടി രക്ഷപ്പെടലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് ഗ്രൗണ്ടിൽ.
വലിയ പന്തലൊക്കെ ഇട്ടിട്ട് ജനക്കൂട്ടായിരുന്നു. ഞാനൊരു കുഞ്ഞ് കുട്ടിയായിരുന്നു, എൻ്റെ ഏട്ടനെ എടുത്തിട്ട് വന്നിരുന്നു തന്നെ. അതൊരു ഓർമ്മയുണ്ട്. ആരൊക്കെയോ സിനിമാ നടന്മാർ വന്ന് മമ്മൂട്ടിനെ കാത്തിട്ട് എല്ലാവരും കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് പന്തൽ പൊളിഞ്ഞ് വീണതാണ് കാണുന്നത്. അതിൽ ഇവിടെ റോഡ് ഗ്രൗണ്ടിൻ്റെ സൈഡൊക്കെ വേലിയായിരുന്നു. എൻ്റെ ഏട്ടൻ വേലിയെടുത്ത് ചാടി എന്നെ എടുത്ത് ഓടി. അതൊക്കെ ഒരു ഓർമ്മയുണ്ട്.
ഈ വണ്ടി കസ്റ്റഡിയിൽ എടുക്കാണ്. Yes sir.
എന്ത് തോന്നിയാസോടോ താൻ കാണിച്ചത്? ഒരു മന്ത്രിയുടെ കാറ് തരാൻ താനാരാ? തനിക്ക് എന്തധികാരം?
പൊതുനിയമം മന്ത്രിമാർക്കൊന്നും വേറിട്ടില്ലല്ലോ സർ. ഒരാളെ കാറടിച്ചു കൊന്നാൽ അവൻ മന്ത്രിയായാലും രാജാവായാലും.
നിർത്തണോ തന്റെ പ്രസംഗം? അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയാമോ?
അതെന്തോ ആവട്ടെ, കൃത്യമായി ജോലി ചെയ്യാൻ പോലീസുകാർ ഭയപ്പെടുന്നതുകൊണ്ടാണ് റോഡിൽ കൊടിയിട്ട കാറുകളുടെ മരണപ്പാച്ചിൽ.
ആവനാഴി വീണ്ടും വരുന്നതിൻ്റെ സന്തോഷത്തിലും ഒരു സങ്കടത്തിൻ്റെ മുറ്റത്താണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കാരണം ആ ആവനാഴി സിനിമ 38 വർഷം മുമ്പ് തകർത്തോടിയ വിശ്വാസ് തിയേറ്ററാണ് ഇന്ന് കാടും പൊന്തയും പിടിച്ച് മലയാളി, പ്രത്യേകിച്ച് തിരൂരിന് അഭിമാനമായിരുന്ന ഈ തിയേറ്റർ ഇന്ന് പ്രവർത്തിക്കുന്നില്ല. കേരളത്തിലെ ഒട്ടേറെ തിയേറ്ററുകൾ ഇങ്ങനെ അടഞ്ഞുകിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എണ്ണം തേക്കാൻ വിശ്വാസ് തിയേറ്ററില്ല. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ബാക്കി ആവനാഴി തിരൂരിലെ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ വന്ന് നമുക്കൊക്കെ കാണാൻ അവസരമുണ്ടാകും. പക്ഷേ ഒട്ടേറെ സിനിമകൾക്ക് വേദിയൊരുങ്ങിയ ഈ വിശ്വാസ് തിയേറ്ററും ഇന്ന് അസ്തമിച്ചിരിക്കുകയാണ്.
എടോ, കൊള്ളയടിക്കണമെങ്കിൽ പഴയ കായംകുളം കൊച്ചുണ്ണിയെ പോലെ വേണം. ഉള്ളവന്റെ കയ്യിൽ നിന്ന് പാവങ്ങളുടെ കീശ തപ്പരുത്.
ആവനാഴി അതേപോലെ തന്നെ ശബ്ദ സാങ്കേതിക പുത്തൻ സംവിധാനത്തോടെ വീണ്ടും ഇന്ന് റിലീസ് ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ തന്നെ വലിയൊരു വിജയമായിട്ട് ആ സിനിമ മാറട്ടെ. ഇന്നത്തെ അർത്ഥമില്ലാ സിനിമകളുടെ വലിയ മലവെള്ളപ്പാച്ചിലിനിടയിൽ പഴയ കഥാചിത്രങ്ങളുടെ പ്രസക്തി ഇന്നും വലിയ പ്രസക്തമാണ് എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെയും റിലീസ്. ആവനാഴി ഇനിയൊരു വിജയമാകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
മിസ്റ്റർ, നിങ്ങളൊരു ക്രിമിനൽ ലോയർ ആണെങ്കിൽ ഞാനൊരു പക്കാ ക്രിമിനൽ.
കോടതി മുറികളിൽ സാക്ഷികളെ വിലക്കെടുത്ത് തെളിവുകൾ നശിപ്പിച്ച് നീ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. നിന്നെ പത്രക്കാർ വാഴ്ത്തി നിന്റെ പേരിൽ കഥയും കവിതയും സിനിമയും രചിക്കുന്നു. അത് ഞാൻ അനുവദിക്കില്ല. നിന്നെ ഒരു കോടതിക്കും ഞാൻ വിട്ടുകൊടുക്കില്ല.
ഈ കൊച്ചു വിശേഷത്തോടെ ഇന്നത്തെ time radio real hero പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.